വധശ്രമത്തിൽ നിന്ന് തന്നെ രക്ഷിച്ചത് ദൈവം മാത്രമാണെന്ന് മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അചിന്തനീയമായത് സംഭവിക്കുന്നത് തടഞ്ഞത് ദൈവം മാത്രമാണ് എന്നാണ് എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ച പോസ്റ്റിൽ ട്രംപ് കുറിച്ചത്. തിന്മയെ വിജയിക്കാൻ അനുവദിക്കരുതെന്നും ദുഷ്ടതയ്ക്കെതിരെ രാജ്യം ഒറ്റക്കെട്ടായി നിലകൊള്ളണമെന്നും ആഹ്വാനം ചെയ്ത ട്രംപ് എല്ലാവരുടെയും പ്രാർത്ഥനകൾക്കും പരിഗണനകൾക്കും നന്ദി അറിയിക്കുകയും ചെയ്തു. വെടിവെപ്പിന്റെ ഇരകളായവർക്ക് തന്റെ സ്നേഹവും പ്രാർത്ഥനയും അറിയിച്ച ട്രംപ് തങ്ങൾ ഭയപ്പെടില്ല, പകരം വിശ്വാസത്തിൽ ഉറച്ചുനിന്ന് ദുഷ്ടതയെ പ്രതിരോധിക്കുമെന്നും കൂട്ടിച്ചേർത്തു. പെൻസിൽവാനിയയിലെ ബട്ട്ലർ നഗരത്തിൽ ശനിയാഴ്ച വൈകുന്നേരം നടന്ന റാലിക്കിടെയാണ് ആക്രമണം ഉണ്ടായത്. ട്രംപിനെ വധിക്കുകയെന്ന ഉദ്ദേശത്തോടെ സമീപത്തെ കെട്ടിടത്തിന്റെ മുകളിൽ നിലയുറപ്പിച്ച അക്രമി തുടർച്ചയായി വെടിവെക്കുകയായിരുന്നു. ട്രംപ് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ട്രംപ് പ്രസംഗമാരംഭിച്ച് മിനിറ്റുകൾക്കുള്ളിൽ വെടിവയ്പുണ്ടായി. മിന്നൽ വേഗത്തിൽ സുരക്ഷാ ചുമതലയുള്ള സീക്രട്ട് സർവീസ് ഉദ്യോഗസ്ഥർ തിരിച്ച് വെടിവെച്ചു. ചെവിയിൽ നിന്ന് രക്തമൊഴുകിയ ട്രംപിനെ വേദിയിൽ നിന്ന് കൊണ്ടുപോയി. പിന്നീട് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അക്രമി നടത്തിയ വെടിവയ്പിൽ ഒരാൾ കൊല്ലപ്പെട്ടു, രണ്ടുപേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഇരുപതുകാരനായ അക്രമിയെ സീക്രട്ട് സർവീസ് ഉദ്യോഗസ്ഥർ വെടിവെച്ച് കൊന്നു. ബെഥേൽ പാർക്ക് സ്വദേശിയായ തോമസ് മാത്യു ക്രൂക്സാണ് ട്രംപിനെ വെടിവെച്ചത്. നൂറ്റിയൻപത് മീറ്റർ അകലത്ത് നിന്നാണ് അക്രമി വെടിയുതിർത്തത് എന്നാണ് നിഗമനം. അക്രമിയുടെ കാറിൽ നിന്ന് സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്തെന്ന് പോലീസ് അറിയിച്ചു. International desk, Shekinah news.